biggboss ഹൗസിനുള്ളിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ് കേട്ടോ. ഒരു ക്യാപ്റ്റൻ എന്ന പദവി കിട്ടിയപ്പോൾ നെവിൻ എന്തോ വലിയൊരു സംഭവമായൊരു മട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ലൈവിൽ നെവിൻ ഷാനവാസിനെ അറ്റാക്ക് ചെയ്തേക്കുവാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നു
ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി വേറെ ഇല്ല ആ ഹൗസിനുള്ളിൽ. കൂടുതലും അനുമോളോടാണ് കാണിക്കുന്നത്. ഇന്നലെ കാണിച്ച പ്രവൃത്തി തന്നെ ആ അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചതൊക്കെ എന്തൊരു വൃത്തികെട്ടൊരു പരിപാടിയാണ് ആ ഹൗസിലുള്ള എല്ലാവരും പറയുന്നതുമാണ്.
ഇന്നലത്തെ
പ്രൊമോയിൽ തന്നെ ഇന്ന് രാവിലെ തൊട്ട് അടിയാണെന്ന് കാണിക്കുന്നുണ്ട്. അനുമോളും ഷാനവാസും കഴുകി വെച്ച പാത്രങ്ങൾക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു അടി. അതിൻ്റെ പിന്നാലെ നെവിൻ പാലും മറ്റ് സാധനങ്ങളും എടുത്ത് മാറ്റി വെക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാനെത്തുന്ന ഷാനവാസ് ഷാനവാസിന് നേരെ നെവിൻ അറ്റാക്ക് ചെയ്യുകയായിരുന്നു. ഷാനവാസിൻ്റെ പുറത്തേക്ക് ആ പാല്, തട്ടിപ്പോയ പാല് ഫുള്ളെടുത്ത് ഒഴിക്കുകയും ഷാനവാസിൻ്റെ ദേഹത്ത് ഇടി കൊണ്ടിട്ട് ഷാനവാസ് അവിടെ ഇരിക്കുവാണ്.
ഷാനവാസ്
ഇരിക്കുമ്പോൾ ഈ നെവിൻ പറയുന്ന ഓ നല്ല അഭിനയം, അഭിനയം സൂപ്പർ ആയിട്ടുണ്ട് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഷാനവാസിനത് എന്തോ പറ്റിയിട്ടുണ്ട്. അതാണല്ലോ പുള്ളി അവിടെ ഇരുന്നത്. പുള്ളി അസുഖങ്ങളുള്ള ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ മെഡിസിനും കഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓൾറെഡി അസുഖം
ആ ഒരു വ്യക്തിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അതാണ് ഷാനവാസ് ഇങ്ങനെ നെഞ്ചത്ത് പിടിച്ചിട്ട് അവിടെ അങ്ങ് ഇരിക്കുവാണ് ചെയ്യുന്നതുണ്ടായിരുന്നത്. അപ്പോൾ നെവിൻ പറയുന്നത് അഭിനയിക്കുന്നു അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ടിന്നൊക്കെ എടുത്തിട്ട് എറിയാൻ നോക്കുവാണ് കേട്ടോ.
ഇന്നലെ
അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചു, biggboss ഒന്നും പറഞ്ഞില്ല. അതിൻ്റെ പിന്നാലെ ഇതാ ഇപ്പോൾ ഷാനവാസിൻ്റെ പുറത്തേക്ക് പാലൊക്കെ എടുത്ത് ഒഴിച്ചേക്കാണ്. നെവിൻ എന്തോ ഒരു അഹങ്കാരം കയറിയ മട്ടാണ് കേട്ടോ. ലാസ്റ്റ് ആയാലോ ഇനി ഞാൻ എൻ്റെ തനി സ്വഭാവം പുറത്ത് കാണിക്കും എന്നുള്ളൊരു മട്ടാണ്.
ഇനി എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു
പറഞ്ഞു വിട്ടാലും എനിക്കൊരു ചുക്കുമില്ല, കാരണം ഇനി രണ്ടാഴ്ച കൂടിയല്ലേ ഉള്ളൂ എന്നുള്ള ഒരു ഇതിൽ എന്തും ആരെയും എന്തും പറയാം എന്നുള്ളൊരു ഇപ്പോൾ നമ്മുടെ നെവിൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹുങ്കാണ് മഹാ.
ഇന്ന് ബോറായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ നെവിൻ്റെ ഒരു സ്വഭാവം ഇപ്പോൾ ഈ biggboss ഹൗസിനുള്ളിൽ, പ്രത്യേകിച്ചും അനുമോളോട് കാണിക്കുന്നതായിരുന്നാൽ പോലും.